വസീഫ്, രണ്ട് ഘട്ടമായി അല്ലെങ്കിൽ രണ്ട് ഭരണം പിന്നിട്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. വലിയ രീതിയിൽ അളക്കപ്പെടുന്ന കാലഘട്ടത്തിലൂടെയാണ് പോകുന്നത്. ഭരണവിരുദ്ധ വികാരമുണ്ടാകുമെന്ന് പ്രതിപക്ഷ പാർട്ടികളൊക്കെ ഊർജ്ജസ്വലമായി പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന സമയത്താണ് അടുത്തൊരു തദ്ദേശ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. ഭരണവിരുദ്ധ വികാരം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
കേരളത്തിൽ ജനങ്ങൾ ഒരു തെരഞ്ഞെടുപ്പിന് കാത്തിരിക്കുകയാണ്. വീണ്ടും കേരളത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും കൃത്യമായ നേതൃത്വമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെൻറ്റിന് ഒരു അംഗീകാരം കൊടുക്കാൻ ഒരു അവസരത്തിന് കാത്തിരിക്കുന്ന സാഹചര്യമാണ് ഇന്ന് കേരളത്തിലുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിലെ ഒരു തദ്ദേശ സ്വയംഭരണ എലക്ഷൻ്റെ ഒരു ചിത്രം എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിനൊരു മേൽക്കൈ ഉണ്ടാകുന്ന നല്ല മെജോറിറ്റി കിട്ടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. നല്ല സുസംഘടിതമായ സംഘടനാ സംവിധാനത്തിൻ്റെ നല്ല ഇടപെടൽ കൊണ്ട് കേരളത്തിലെ ജനങ്ങളെ ആകെ കണ്ടുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഇടതുപക്ഷ ഗവൺമെൻറ് ആ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗം കൂടി ഉള്ളത് കൊണ്ട് തന്നെ ഇതെല്ലാം ജനങ്ങളിലേക്ക് വളരെ കൃത്യമായി എത്തിച്ച് എന്തൊക്കെ വികസനം കേരളത്തിലെ ഗവൺമെൻറ് നടത്തി, അതുപോലെ തദ്ദേശ സ്വയംഭരണ വകുപ്പുകൾ എന്തൊക്കെ ചെയ്തു, ത്രിതല പഞ്ചായത്തിൽ ഞങ്ങളുടെ ഇടപെടലുകൾ മികച്ച തരത്തിൽ നടത്തിയ ഇടപെടലുകൾ, ഇതെല്ലാം ചർച്ച ചെയ്ത് നല്ല രാഷ്ട്രീയം മുന്നോട്ട് വെച്ച ഇടതുപക്ഷത്തിന് രാജ്യത്ത് സംഘപരിവാർ ഭരിക്കുന്ന ഈ സമയത്ത് മതനിരപേക്ഷത മുറുകെ പിടിച്ച് കേരളത്തിലെ ജനങ്ങളെ ചേർത്തു നിർത്തുന്നതിന് നേതൃത്വപരമായ പങ്ക് വഹിച്ച ഇടതുപക്ഷത്തിന് വലിയ മുന്നേറ്റമുണ്ടാകും ഈ തെരഞ്ഞെടുപ്പിൽ എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ഞങ്ങളുടെ എല്ലാ സംഘടനാ സംവിധാനങ്ങളും എണ്ണയിട്ട യന്ത്രം പോലെ ഇപ്പോൾ പ്രവർത്തിച്ച് തുടങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ആവേശമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്നത് എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. വലിയ മുന്നേറ്റം ഇടതുപക്ഷത്തിനുണ്ടാകും. ഇപ്പോൾ കേരളത്തിലെ ഗവൺമെൻറ് 2 ടേമിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളും അതോടൊപ്പം പഞ്ചായത്ത്, മുനിസിപ്പൽ, അതുപോലെ കോർപ്പറേഷനുകളിലൊക്കെ നടത്തിയ വികസന പ്രവർത്തനങ്ങളുമൊക്കെ പരിശോധിച്ച് ജനങ്ങൾ വീണ്ടും ഇടതുപക്ഷത്തിന് വലിയ പിന്തുണ കൊടുക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.